അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർമ്മനൈരന്തര്യത്തെ കൈമുതലാക്കി റബ്ബിനെ കണ്ടുമുട്ടണം എന്നാഗ്രഹിക്കുന്നവരാണ് മുഴുവൻ സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലുള്ള നമ്മുടെ മുഴുവൻ ഒരുമിച്ച് കൂടലുകളുടെയും വേർപിരിയലിൻ്റെയുമൊക്കെ ആത്യന്തികമായ ലക്ഷ്യവും അതുതന്നെയാണല്ലോ. നന്മയുടെ മാർഗത്തിൽ മുന്നേറുവാനുള്ള മഹത്തരമായ ഒരു അവസരമാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ പ്രദാനം ചെയ്യുകയാണെങ്കിൽ വിശുദ്ധ റമദാൻ എത്തുന്നതോടുകൂടി നമുക്ക് വരാനിരിക്കുന്നത്. എന്നാൽ അതിന് തൊട്ടു മുമ്പുള്ള ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ റമദാനിനെ വരവേൽക്കുവാൻ ആവശ്യമായ നിലക്കുള്ള ആത്മീയമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനുള്ള ദിനരാത്രങ്ങളും മണിക്കൂറുകളുമാണ് ഇനി നമുക്ക് മുമ്പിലുള്ളത്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ നമ്മുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ എന്ന ബോധം ഒരിക്കലും നമ്മൾ കൈവിടാൻ പാടില്ല. പശ്ചാത്താപ പ്രാർത്ഥനകൾ അധികരിപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളം ഓർത്തുകൊണ്ട് മനസ്സിൻ്റെ മാലിന്യങ്ങളൊക്കെ തുടച്ചു നീക്കി സൽക്കർമ്മങ്ങളുടെ ഏതൊക്കെ മേഖലകളുണ്ടോ അതെല്ലാം അധികരിപ്പിച്ച് പടച്ച റബ്ബിലേക്ക് മുന്നേറാൻ ശ്രമിക്കുകയാണ് ഈ അവസരത്തിൽ നമുക്കുള്ള ബാധ്യത. വിശുദ്ധ റമദാനിലെ നോമ്പെന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്. എന്നാൽ അതല്ലാത്ത നിലക്കുള്ള സുന്നത്തായ നോമ്പുകൾ എല്ലാ മാസങ്ങളിലുമുണ്ടല്ലോ. അതിൽ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ താല്പര്യം കാണിച്ചിരുന്ന മാസം ശഅബാൻ മാസമാണ്. റമദാനിനെ കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്നത് അവിടുത്തെ ജീവിതത്തിൽ കടന്നുപോയ ശഅബാനുകളിലായിരുന്നുവെന്ന് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു ഇതിന്റെ കാരണത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് അതിന് നൽകിയ വിശദീകരണം, റജബിനും റമദാനിനുമിടയിൽ ആളുകൾ അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണിത്. അതോടുകൂടി നമ്മുടെ പ്രവാചകൻ ചേർത്തു വെച്ചു, വഹുവ ഷഹറുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന ഒരു മാസം കൂടിയാണത്. അതുകൊണ്ട് തന്നെ എൻ്റെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാനൊരു നോമ്പുകാരനായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് പ്രവാചകൻ തൻ്റെ പ്രിയപ്പെട്ട അനുചരന് ശഅബാനിൽ നോമ്പ് അധികരിപ്പിക്കുന്നതിനുള്ള വിശദീകരണമായി കൊണ്ട് പറഞ്ഞുകൊടുത്തത്. നമ്മളും നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കണം, ഒരു നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെട്ടു പോകുമ്പോൾ നമുക്കും ഒരു നോമ്പുകാരനായിരിക്കാൻ കഴിയണമെന്ന്. അതിനുള്ള പരിശ്രമങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ വിശദീകരിക്കുന്നിടത്ത് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നൊരു കാര്യമുണ്ട്. പ്രവാചകൻ റമദാനിലല്ലാതെ ഒരു മാസവും പരിപൂർണമായി കൊണ്ട് നോമ്പനുഷ്ഠിച്ചിട്ടില്ല. എന്നാൽ ശഅബാൻ മാസത്തേക്കാൾ കൂടുതൽ മറ്റൊരു മാസത്തിലും അദ്ദേഹം നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. അഥവാ സുന്നത്ത് നോമ്പുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ റമദാനിനെ പിന്നെ റമദാനിൽ ഫർള് നോമ്പുകൾ പരിപൂർണമായി എടുക്കുകയും അത് കഴിഞ്ഞാലുള്ള സുന്നത്ത് നോമ്പുകൾ ശഅബാനിൽ കൂടുതൽ അധികരിപ്പിച്ചിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലും റമദാനിൽ വരുന്നതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം, തിങ്കളാഴ്ചകളിൽ സുന്നത്ത് നോമ്പുണ്ട്, വ്യാഴാഴ്ചകളിലുണ്ട്, അയ്യാമുൽ ബീദ് എന്നറിയപ്പെടുന്ന എല്ലാ മാസത്തിലെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിലെ നോമ്പുണ്ട്, ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലുള്ള സുന്നത്ത് നോമ്പുകളുണ്ട്. അതൊക്കെ അധികരിപ്പിച്ചുകൊണ്ട് റമദാനിനെ അതിനേക്കുള്ള ആത്മീയമായ ഒരു മുന്നൊരുക്കത്തിനുള്ള ശ്രദ്ധ നമ്മുടെ ഭാഗത്ത്, അതോടുകൂടി എല്ലാ അമലുകളും ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കുവാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.